നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയനെ അതിരൂക്ഷമായി വിമർശിച്ചും വെല്ലുവിളിച്ചും തള്ളിപ്പറഞ്ഞും സി പി എം സ്വതന്ത്ര M L A P V Anvar. C P M parliamentary പാർട്ടിയിൽ ഇനി പങ്കെടുക്കില്ല. ഞായറാഴ്ച നിലമ്പൂരിൽ പൊതുയോഗം വിളിക്കുമെന്നും അൻവർ പറഞ്ഞു. എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്ന് കരുതേണ്ടെന്നും അൻവർ വ്യക്തമാക്കി. പിണറായി വിജയനെ കണ്ടത് പിതാവിന്റെ സ്ഥാനത്താണെന്നും എന്നിട്ടും അദ്ദേഹം തന്നെ ചതിച്ചെന്നും അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പിണറായി വിജയൻ എന്ന സൂര്യൻ കെട്ടുപോയെന്നും മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് നൂറിൽ നിന്ന് പൂജ്യത്തിലെത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും എല്ലാ വലിയ നേതാക്കളും ഒറ്റക്കെട്ടാണ്. കേരളം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി അതാണ്. അതിപ്രമാദമായ ഒരു കേസും തെളിയില്ല. എന്താ തെളിയാത്തത്? ഇവരെല്ലാം ഒറ്റക്കെട്ടാണ്. പൊതുപ്രവർത്തകർക്ക് ഒന്നിലും ഇടപെടാൻ കഴിയില്ല. എട്ട് കൊല്ലത്തെ എൽ ഡി എഫ് ഭരണത്തിന്റെ ഏറ്റവും വലിയ സംഭാവന പൊതുപ്രവർത്തകർക്ക് പൊതുവിഷയത്തിൽ ഇടപെടുന്നതിൽ നിന്ന് മുഖ്യമന്ത്രി കൂച്ചുവിലങ്ങിട്ടു എന്നതാണെന്നും അൻവർ പറഞ്ഞു. പാർട്ടി പ്രവർത്തകരിലും കോടതിയിലുമാണ് ഇനി വിശ്വാസമുള്ളത്. പാർട്ടിയിലെ സാധാരണക്കാരായ സഖാക്കളുടെ പിന്തുണ തനിക്കുണ്ടെന്നും അൻവർ ആവർത്തിച്ചു. ഇതോടെ പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും കടുത്ത പ്രതിരോധത്തിലാക്കിയ അൻവറിനെതിരെ രൂക്ഷ വിമർശനവുമായി മറ്റ് നേതാക്കളെത്തി. അൻവറിന്റെ ഉദ്ദേശശുദ്ധിയിൽ സംശയമുണ്ടെന്നും ഇടതുപക്ഷം വിട്ട് പുറത്തു പോകാൻ അൻവർ കാരണങ്ങൾ ഉണ്ടാക്കുകയാണെന്നും എം സ്വരാജ് പറഞ്ഞു. അൻവറിന് വിശ്വാസം കള്ളക്കടത്തുകാരുടെയും സ്വർണ്ണക്കടത്തുകാരുടെയും മൊഴിയാണ്. അവർ പറയുന്നത് ഉയർത്തിപ്പിടിച്ച് എം എൽ എ ആരോപണം ഉന്നയിക്കുന്നത് മോശമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വലതുപക്ഷത്തിന്റെ കോടാലിക്കൈയായി പി വി അൻവർ മാറിയെന്ന് C P I M Kannur ജില്ലാ സെക്രട്ടറി എം വിജയരാജൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. പി വി അൻവർ പാർട്ടിയെ തകർക്കാൻ തീവ്രമായി ശ്രമിക്കുന്നവരുടെ ആയുധമായി സ്വയം മാറിയിരിക്കുകയാണെന്ന് സി പി എം നേതാവ് പി ജയരാജൻ ഫേസ്ബുക്കിൽ കുറിച്ചു. കൂടാതെ ഇന്നലെ P V Anvar M L എയുടെ വീടിനു മുമ്പിൽ ഫ്ലെക്സ് സ്ഥാപിച്ച് സി പി എം. ഇന്നലെ രാത്രിയോടെയാണ് വീടിനു മുമ്പിൽ ബ്രാഞ്ച് കമ്മിറ്റി ഫ്ലെക്സ് സ്ഥാപിച്ചിട്ടുള്ളത്. വിരട്ടലും വിലപേശലും ഇങ്ങോട്ട് വേണ്ട എന്നാണ് ഫ്ലെക്സിൽ എഴുതിയിരിക്കുന്നത്. ഇങ്ങനെ നേതാക്കളെല്ലാം മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും സംരക്ഷണം തീർക്കാൻ എത്തിയപ്പോൾ ഇടതുപക്ഷത്തിന്റെ സൈബർ പോരാളി എന്നറിയപ്പെടുന്ന cyber group Porali Shaji P V Anvar M L എക്ക് പിന്തുണയുമായി എത്തിയിരിക്കുന്നു. ബംഗാളിലെ പാർട്ടിയുടെ അവസ്ഥ ചൂണ്ടിക്കാട്ടിയാണ് വിമർശനം. സി പി എമ്മിന് ഇരുന്നൂറ്റി ഇരുപത് എം എൽ എമാരും മുപ്പത്തിരണ്ട് എം പിമാരും ഉണ്ടായിരുന്നു. എന്നാൽ ബംഗാളിൽ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം നേതാക്കളാണ്. അത് കേരളത്തിലെ നേതാക്കളും തിരിച്ചറിയണമെന്നാണ് പോരാളി ഷാജിയുടെ ആവശ്യം. നേതാക്കളിൽ ഏതാണ്ട് എല്ലാവരും ഇപ്പോൾ സി പി എമ്മിൽ തന്നെയുണ്ട്. അണികളാണ് ബംഗാളിലും ത്രിപുരയിലും നഷ്ടമായതെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ ഓർമ്മിപ്പിക്കുന്നു. നേതാക്കളല്ല പാർട്ടി, അണികളെതിരായാൽ പിന്നെ നേതാക്കൾക്ക് പുല്ലുവിലയാണെന്നും തെറ്റുകൾ തിരുത്താനുള്ളതാണെന്നും മസിൽ പിടിച്ചു നിന്നതുകൊണ്ടായില്ലെന്നും പോരാളി ഷാജി ചൂണ്ടിക്കാട്ടുന്നു. കമന്റിൽ ഒരു വടകര പോയിട്ട് ഇതുവരെ കിട്ടിയില്ല, എന്നിട്ടല്ലേ കേരളം എന്നും കുറിച്ചിട്ടുണ്ട്. ഇതിന് താഴെ വന്നിരിക്കുന്ന കമന്റുകളും അധികവും ഈ പോസ്റ്റിനെ അനുകൂലിച്ചുകൊണ്ടുള്ളതാണ് എന്നത് തന്നെയാണ് ശ്രദ്ധേയം. ഒരു പിണറായി വിജയനോ അൻവറോ അല്ല, പാർട്ടിയാണ് വലുതെന്നും ജനങ്ങളാണ് ഈ പാർട്ടിയുടെ ശക്തി, അത് ചില നേതാക്കളുടെ ധാർഷ്ട്യവും ധിക്കാരവും കൊണ്ട് നശിക്കരുത് എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. News desk Janmabhumi.